വടക്കാഞ്ചേരി thrissur ഷൊർണൂർ റോഡിൽ പല സ്ഥലങ്ങളിലും റോഡ് തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായി. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം വലിയ ദുരിതമാണ് വാഹനയാത്രക്കാർ അനുഭവിക്കുന്നത്.
അത്താണി മുതൽ വാഴക്കോട് വരെയുള്ള റോഡാണ് പല ഭാഗങ്ങളിലും തകർന്നിരിക്കുന്നത്. ഇതേ തുടർന്ന് ഈ മേഖലയിൽ അപകടങ്ങൾ പതിവായി. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് അനാവശ്യമായി ടാർ ഇളകാത്ത സ്ഥലങ്ങളിൽ പോലും റീടാറിംഗ് നടത്തിയതാണ് ഇന്നത്തെ ദുസ്ഥിതിക്ക് കാരണം. ഈ ടാറിങ്ങിനെ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടന്നിരുന്നു. അന്വേഷണം പൂർത്തീകരിച്ചിട്ടും തടസ്സങ്ങൾ ഉന്നയിച്ച് പൊതുമരാമത്ത് വകുപ്പ് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെന്നാണ് പരാതി. കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായി നടന്ന അപകടങ്ങളിലെ പ്രധാന വില്ലൻ റോഡിലെ കുഴികളും വശങ്ങളിലെ ഗർത്തങ്ങളുമാണ്. പാർലിക്കാട് റെയിൽവേ സ്റ്റേഷൻ പരിസരം, ഓട്ടുപാറ, പരുത്തിപ്ര വളവ്, വാഴക്കോട് എന്നീ പ്രദേശങ്ങളിലെ റോഡുകൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. പലപ്പോഴും റോഡിലെ കുഴികൾ വെട്ടിച്ചെടുക്കുന്നതിനിടയിലാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. വരൾച്ചയെ തുടർന്ന് കുടിവെള്ളത്തിന് ജനങ്ങൾ നെട്ടോട്ടമോടുമ്പോഴും എന്നോ പെയ്ത മഴയുടെ പേരിൽ റോഡ് നിർമ്മാണം വൈകുകയാണ്. T C V Vadakkanchery.